മുഅത്തത്ത് യുദ്ധം കഴിഞ്ഞു. മുഅത്തത്ത് എന്നാണ് അതിന്റെ അറബി വാക്ക്. മുഅത്തത്ത് അമ്മാനിലാണ്, ജോർദാനിൽ അമ്മാൻ എയർപോർട്ടിൽ ഇറങ്ങിയാൽ ഞങ്ങൾ പാക്കേജുമായിട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഒരു 110 കിലോമീറ്റർ ബസ് സഞ്ചരിച്ചാൽ ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. കിറാക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് മുഅത്തത്ത് യുദ്ധം നടന്നത്, അഥവാ മുഅത്തത്ത് യുദ്ധം. യുദ്ധം കഴിഞ്ഞു ജനങ്ങളെത്തി. ഒരു സ്ത്രീ ഓടി വരികയാണ്. സ്വഹാബത്തുകളും മുത്തുനബിയും ഒക്കെ ഇപ്പൊ എത്തും എന്നറിഞ്ഞപ്പോ ഒരു സ്ത്രീ ഓടി വരികയാണ്. വന്നു ഇങ്ങനെ അന്വേഷിക്കുകയാണ് ആ സ്ത്രീ മസ്ജിദ് നബവിയുടെ മുമ്പിൽ. ആരെ അന്വേഷിക്കുന്നത്? ആ പെണ്ണ് ആരോടൊന്നും പറയുന്നില്ല. ആ സ്ത്രീ ഇങ്ങനെ പരതുകയാണ്. പെട്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഉള്ളിൽ ശുക്റിന്റെ നന്ദിയുടെ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോ ആ സ്ത്രീ നെഞ്ചിൽ കൈവച്ചു. യാ റസൂലല്ലാഹ്, മനസ്സിന് ആശ്വാസമായി നബിയെ. അപ്പൊ അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ ആ പെണ്ണിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. നബി തങ്ങളുടെ കുടുംബക്കാരിയാ, മുഖാമുഖം കാണാൻ പറ്റുന്ന പെണ്ണാ. നബി തങ്ങൾ ഇങ്ങനെ നോക്കി. നബി തങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അവിടുന്ന് എന്തു പറ്റി എന്നുള്ള ആശങ്കയായിരുന്നു. അവിടുന്ന് നിന്നെ കൺമുമ്പിൽ കണ്ടപ്പോ മനസ്സിന് സമാധാനമായി. മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, ആ പെണ്ണിന്റെ ഭർത്താവും കൂടി ആ യുദ്ധത്തിന് പോയിട്ടുണ്ടെന്നിരിക്കണം. ഭർത്താവും കൂടി ആ യുദ്ധത്തിനുണ്ടായിരുന്നു. ഭർത്താവിനല്ല അന്വേഷിച്ചത്, എന്റെ മുത്ത് നബിയെ കാണാനാ ഞാൻ അന്വേഷിച്ച് ഓടി വന്നത്. നബി തങ്ങളെ കണ്ടു, എനിക്ക് ആശ്വാസമായി നബിയെ. മസ്ജിദ് നബവിയുടെ മുറ്റമാണ്, മണൽത്തരിയാണ്. ഈ പെണ്ണിനി എന്തെങ്കിലും ചോദിച്ചേക്കുമുള്ള ആശങ്കയിൽ നബി തങ്ങൾ ഇങ്ങനെ നിൽക്കുക. ആ പെണ്ണ് രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു, യാ റസൂലല്ലാഹ്, എനിക്ക് ആദ്യം കാണേണ്ടത് അവിടുന്ന് ആയിരുന്നു. അവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അന്വേഷിക്കേണ്ടത് എന്റെ ഭർത്താവിനെയാ. എന്റെ ഭർത്താവ് ജഅഫർ ബിൻ അബീ താലിബ് എവിടെ നബിയെ? അള്ളാഹുവിന്റെ റസൂൽ മിണ്ടില്ല. നബി തങ്ങൾ ഇങ്ങനെ കാലിന്റെ വിരൽ കൊണ്ട് ഇങ്ങനെ മരുഭൂമിയിൽ ഇങ്ങനെ വരച്ചോണ്ട് നിന്നു. യാ റസൂലല്ലാഹ്, എന്റെ മനസ്സിന്റെ ആശ്വാസം അവിടുന്ന് കണ്ടപ്പോഴാ. എനിക്ക് രണ്ടാമതൊരു ചോദ്യം, എന്റെ ഭർത്താവ് എവിടെ നബിയെ? ഇവിടെ എല്ലാവരും വന്നിട്ട് സ്വീകരിക്കുന്നുണ്ട്. മക്കൾ വന്ന് വാപ്പാനെ, ഭാര്യ വന്ന് ഭർത്താവിനെ, യുദ്ധം കഴിഞ്ഞ് വന്നതാണല്ലോ. ആരൊക്കെ ഷഹീദായി, ആരൊക്കെ എന്തായി, അപകടം സംഭവിച്ചു, കൈ ആരുടെ പോയി, കാൽ ആരുടെ പോയി എന്ന് അന്വേഷിക്കാനുള്ള സമയമില്ല. ജീവൻ ബാക്കിയുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് അവിടുന്ന് കണ്ടു, എന്റെ ഭർത്താവ് എവിടെ നബിയെ? നബി തങ്ങൾ മിണ്ടിയില്ല. മൂന്ന് ചോദ്യം ചോദിച്ചതിന്റെ മുമ്പിൽ നബി തങ്ങൾക്കൊന്നും പറയാൻ പറ്റിയില്ല. പൊടുന്നനെ നിന്റെ ഭർത്താവ് ഷഹീദായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബോധം കെട്ടു പോകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരെന്ത് ചോദിച്ചാലും ജിബ്രീലിന്റെ മറുപടി ഇല്ലാതെ നബി തങ്ങൾ മറുപടി പറയാറില്ല. ആ സ്ത്രീ ക്ഷമിച്ചു, വേറെ ആരോടും ചോദിച്ചിട്ടില്ല. മൗനിയായി വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ മറ്റൊരു ബുദ്ധി തോന്നി. പാല് കുടിക്കുന്ന കൊച്ചു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ പെട്ടെന്ന് എടുത്ത് മാറോട് ചേർത്ത് വെച്ചിട്ട് വീണ്ടും ഇലാ ഹദറത്ത് റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാനൊരു ചോദിക്കട്ടെ ഒരു കാര്യം. ഈ കുഞ്ഞിന്റെ വാപ്പ ജഅഫർ ബിൻ അബി താലിബ് എവിടെ?
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണിൽ നിറഞ്ഞൊഴുകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടില്ല. ആദ്യം കുറെ നേരം ഇങ്ങനെ മൗനമായി നിന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി വന്ന് പറഞ്ഞു കൊടുത്തു, സഹോദരി, ആകാശത്തിലേക്കൊന്ന് നോക്കണം. ആ പെണ്ണ് നോക്കിയില്ല. പെണ്ണെ, ആകാശത്തിലേക്ക് കണ്ടോ? അത് കണ്ടോ? അത് കണ്ടോ? മേഘപാളികൾക്കിടയിലൂടെ നിന്റെ ഭർത്താവ് ജഅഫർ ബിൻ അബി ത്വാലിബിന്റെ റൂഹും കൊണ്ട് പക്ഷികൾ ചിറകടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നു. നബിയുന മുഹമ്മദ് മുസ്തഫ. നിന്റെ ഭർത്താവ് ജഅഫർ ബിൻ അബി ത്വാലിബിന്റെ റൂഹും കൊണ്ട് മേഘപാളികൾക്കിടയിലൂടെ പക്ഷികൾ, സ്വർഗീയ പക്ഷികൾ ചിറകടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നു. അത് നബി തങ്ങളുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയാ. ആ പെണ്ണിന് മനസ്സിലായി എന്റെ ഭർത്താവ് രക്തസാക്ഷിയായിട്ടുണ്ടെന്ന്. പക്ഷെ നബി തങ്ങളത് പറയണം, നിന്റെ ഭർത്താവ് സ്വർഗസ്ഥയായിട്ടുണ്ടെന്ന് നബി തങ്ങളുടെ വായിൽ നിന്ന് കേൾക്കണം. അതിനാ പെണ്ണ് വീണ്ടും ചോദിച്ച്. ആ സ്ത്രീ തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് ആ മരുഭൂമിയിൽ ഇങ്ങനെ കുമ്പിട്ടു. യാ അല്ലാഹ് ശുക്റൻ ലക യാ അല്ലാഹ്, നിനക്ക് നന്ദി അല്ലാഹ്, എന്റെ ഭർത്താവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയെങ്കിൽ ആ ഭർത്താവിന്റെ പിന്നാലെ സ്വർഗത്തിൽ എനിക്കും പോകാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ്. എന്നിട്ട് ആ പെണ്ണങ്ങനെ മരുഭൂമിയിൽ കുറെ നേരം കിടന്നിട്ട് നബി തങ്ങളൊന്നും മിണ്ടിയില്ല, അങ്ങനെ മൗനിയായി നിന്നു. എഴുന്നേറ്റിട്ട്, നബിയെ ഞാൻ പൊക്കോട്ടെ, അങ്ങ് മാപ്പാക്കണം നബിയെ, എന്നോട് മാപ്പാക്കണം. നബി തങ്ങൾ പറഞ്ഞു, നീ എന്നോട് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ മോളെ. അല്ല നബിയെ, ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞപ്പോ ഞാൻ നോക്കിയില്ല. നോക്കാത്തതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനെങ്ങാനും നോക്കുമ്പോൾ നിങ്ങൾ കാണും പോലെ മേഘപാളികൾക്കിടയിലൂടെ എൻ്റെ ഭർത്താവിന്റെ റൂഹം കൊണ്ടുപോകുന്ന പക്ഷികളെ ഞാൻ കണ്ടില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ അവിശ്വസിക്കേണ്ടി വരും. എനിക്ക് എൻ്റെ കണ്ണിനേക്കാൾ വിശ്വാസം നിങ്ങളുടെ നാവിന്റെ നിങ്ങളുടെ വാക്കാണ് നബിയെ. ഞാൻ നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ എനിക്ക് അവിശ്വസിക്കേണ്ടി വരും. എനിക്ക് എങ്ങനെ നോക്കി ഉറപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങളത് പറഞ്ഞോ, നിങ്ങളുടെ നാവിൽ നിന്ന് എന്റെ ഭർത്താവ് ജഅഫർ ബിൻ അബി താലിബ് ഷഹീദായിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ എന്റെ കണ്ണുകൊണ്ട് വിശ്വസിക്കേണ്ടത്? എനിക്ക് എന്റെ കണ്ണിനേക്കാൾ വിശ്വാസം നിങ്ങളുടെ വാക്കുകളെയാണ് നബിയെ. എത്ര കൃത്യമാണ് ആ പെണ്ണിന്റെ വാക്കെന്ന് ആലോചിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാര് ഹദീസ് പറഞ്ഞിട്ട് പറഞ്ഞു, മുസ്ലിം ഉമ്മത്ത് നബിതങ്ങൾ പറഞ്ഞു, നബിതങ്ങൾ ചെയ്തു, നബിതങ്ങൾ കഴിച്ചു, നബിതങ്ങൾ കുടിച്ചു, ഇങ്ങനെ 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 എന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെ 100% അംഗീകരിച്ച് വിശ്വസിച്ച് ആ വഴിത്താരെ ജീവിച്ചാൽ നബിതങ്ങളുമായിട്ട് നമുക്കൊരു ബന്ധമായി. ഓരോ നന്മയ്ക്കും സുന്നത്തിന്റെ ചിട്ടയുണ്ട്. അതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് വലത്തെ കൈ കൊണ്ടേ കുടിക്കാറുള്ളൂ, കാരണം ശീലിച്ചത് അങ്ങനെയാ.
ഇടത്തെ കൈകൊണ്ടേ ശുദ്ധീകരിക്കാറുള്ളൂ. ശീലിച്ചത് അങ്ങനെയാ. എത്ര തിരക്കിട്ടാണെങ്കിലും ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഭക്ഷണം ചായ കുടിച്ചാൽ, വെള്ളം കുടിച്ചാൽ അത് സുന്നത്തിന് ഘടകവിരുദ്ധമാണ്. നിന്ന് കുടിച്ചാൽ അത് സുന്നത്തിന് ഘടകവിരുദ്ധമാണ്. സുന്നത്ത് ഹയാത്താക്കി ഹയാത്താക്കി നബിതങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ലിഫ്റ്റിന്റെ മുമ്പിൽ ഞാൻ അൽഫാ ഗ്രൂപ്പിന്റെ ഉസ്താദ് വന്ന് നിന്ന ഉസ്താദ് കയറിക്കുന്ന ആണുങ്ങളും പറയും പെണ്ണുങ്ങളും പറയും, പറയൂലേ? എന്താ കാരണം? ഞാൻ നിങ്ങളുമായിട്ട് യാത്രയിലും അമലിലും ഇബാദത്തിലും നല്ല ബന്ധമാണ്. എങ്കിൽ മറ്റ് ഗ്രൂപ്പുകൾ ഇവിടെ ഉണ്ട്. ഞാൻ പോയി നിന്ന ഫത്ഹുദ്ദീൻ ഉസ്താദ് കയറിക്കുന്ന ആരെങ്കിലും പറയോ? ഒരു ബന്ധവുമില്ല. കാരണം അവരെന്നെ തട്ടിമറിച്ച് ഇടിച്ചു കയറും. ഏത് ഫത്ഹുദ്ദീൻ, ഏത് ഖമീസ്, ഏത് മൊയ്ലാര്, അവർക്കത് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ ബന്ധമുണ്ട് എന്നതുപോലെ മുത്ത് നബിയുമായി ദുനിയാവിന്റെ ജീവിതത്തിൽ നാം ബന്ധം സ്ഥാപിച്ചാൽ മഹ്ശറ വൻസഭയിൽ ഫരീഖുൻ ഫിൽ ജന്നതി വ ഫരീഖുൻ ഫിസ് സഈർ, ഒരു വിഭാഗം നരകത്തിലേക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ ദുനിയാവിൽ മുത്തുനബിയുടെ സുന്നത്ത് ജീവിതത്തിൽ ഹയാത്താക്കി അത് സുന്നത്താണെന്ന ബോധത്തോടെ ചലന നിശ്ചലനങ്ങളിൽ ആക്കി തീർത്ത ഒരാണും ഒരു പെണ്ണും മഹ്ശറയിലെത്തുമ്പോൾ മുത്തുനബിയെ കാണുമ്പോൾ പരിചയം പുതുക്കണ്ട, നബിതങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ ആത്മീയ നേതൃത്വം നബി മുഹമ്മദ് മുസ്തഫ. നേതൃത്വം എന്ത് പറഞ്ഞിട്ടുണ്ടോ അതാണ് നമ്മുടെ അനുസരണ. നേതൃത്വം എന്ത് ചെയ്തിട്ടുണ്ടോ അതാണ് നമ്മുടെ അനുസരണ. നേതൃത്വത്തിന് ഇഷ്ടമില്ലാത്തത്, ഹറാമാണെന്ന് നിരാകരിച്ചത് നമ്മുടെ ജീവിതത്തിൽ തൊട്ട് തീണ്ടാൻ പാടില്ല. അപ്പോൾ ആ നബിതങ്ങളുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു. മഹ്ശറയിൽ വെച്ച് നമുക്ക് ശഫാഅത്ത് ചെയ്ത് തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മളെ ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് കയറ്റാൻ കാരണമാകും. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.